Hello hello welcome back to my YouTube channel Gaayathri Kalluvila. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതാണോന്ന് ആക്ച്വലി എനിക്ക് അറിയില്ല കേട്ടോ. കാരണം ഇതൊരു ഹൈ നെക്ക് ഡ്രസ്സാണ്. അപ്പം എൻ്റെ മൈക്ക് കുറച്ച് പൊക്കത്തിലാണ് ഇരിക്കുന്നത്. കേൾക്കാൻ വോയിസ് ക്ലിയർ ആണോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എന്താണെന്ന് അറിയില്ല, ഇന്ന് എൻ്റെ മുടി ഞാൻ പറഞ്ഞെടുത്തിരിക്കുന്നില്ല കേട്ടോ. So today we are going to talk about a transformation. Transformation of ആരുടെ ആരെ ആരെ പറ്റിയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്നെ പറ്റിയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ആണ് കേട്ടോ. എൻ്റെ ട്രാൻസ്ഫോർമേഷൻ ആണ് കേട്ടോ. ശരി, വാക്ക് തിരുത്തി. Okay, let start. അപ്പം നമുക്ക് അധികം വള്ളിക്കെട്ടുകളില്ലാതെ കാര്യത്തിലോട്ടൊന്ന് കിടക്കാം. പക്ഷെ അതിനു മുമ്പ് എൻ്റെ ഫാമിലിയിലോട്ട്, അതായത് എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് പുതിയതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണാൻ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ just subscribe and click the bell icon. Okay, so അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് ഞാൻ വർഷങ്ങളായിട്ട് നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില ക്വസ്റ്റ്യൻസിന്റെ ഉത്തരമാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ലൈക്ക് നോർമൽ അമ്മാവൻ ക്വസ്റ്റ്യൻസ്. നോ, നെവർ. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. നമ്മുടെ അമ്മായിമാരും അമ്മാവന്മാരും ചോദിക്കുന്ന, അമ്മായിമാർക്കോ അമ്മാവന്മാർക്കോ മാത്രമൊന്നുമല്ല കേട്ടോ ഈ പ്രശ്നം. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിനെ പറ്റിയുള്ള ഉത്തരങ്ങളോ ഒന്നുമല്ല. Because today I am going to talk about my change, how I changed. ഈ ഞാൻ ഈ പറയാൻ പോകുന്നത് എത്ര പേർക്ക് റിലേറ്റബിൾ ആവും എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ എൻ്റെ ചേച്ചി നല്ല ഫെയർ സ്കിന്നുള്ള ഒരാളാണ്. ഓക്കെ, എൻ്റെ ചേച്ചി നല്ല ഫെയർ സ്കിന്നുള്ള ഒരാളാണ്. അപ്പം ആസ് യൂഷ്വൽ ചേച്ചി ആ ഒരു സ്കിൻ കളർ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ബ്ലാക്ക് സ്കിൻ ടോൺ ആയതുകൊണ്ട് ഒബ്വിയസ്ലി കുറേ പേര് ചോദിക്കും, അയ്യോ ഇതെന്താ ചേച്ചി ഇങ്ങനെ ഇരിക്കുന്നത്, ഇതെന്താ അനിയത്തി ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ നമുക്ക് കുറച്ച് നോർമൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നേരിടേണ്ടതായിട്ടൊക്കെ വരും. ബട്ട് സ്റ്റിൽ ഞാൻ ഇന്ന് ചോദ്യം ഞാൻ ഇന്ന് നിങ്ങളെ കുറച്ച് രണ്ട് മൂന്ന് ഫോട്ടോസ് കാണിക്കാം. ആരുടെ ഫോട്ടോസ് ഒന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. അപ്പൊ നിങ്ങൾ നേരെ പോയിട്ട് ആ ഫോട്ടോസ് കണ്ടിട്ടോ. ഓക്കെ, ടപ്പ് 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 കണ്ടോ? അതാരാണെന്ന് നിങ്ങൾ വണ്ടർ അടിക്കരുത്. Because അത് ഞാനാണ്, അത് ഞാനാണ്. I don't know how നിങ്ങളത് വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അത് ഞാനാണ്. അപ്പൊ ഞാൻ എങ്ങനെയാണ് ആ ഒരു കോലത്തിൽ നിന്നും ഈ ഒരു കോലത്തിലോട്ട് മാറിയതെന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഞാൻ പണ്ടൊക്കെ ഞാൻ ഒരുപാട് എൻ്റെ എന്നെ ഇങ്ങനെ കളർ വെച്ചിട്ട് ബുള്ളി ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അത് കേട്ട് ബുള്ളി ആയിട്ടുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിലുണ്ട്. അപ്പം അപ്പോഴൊന്നും എനിക്ക് എന്താണെന്ന് പറയുന്നത്, നമ്മുടെ ഒരു ഒരു സ്കിൻ കെയർ എന്താണെന്നോ അല്ലെങ്കിൽ എന്താ പറയുന്നത് നമ്മൾ ബേസിക് ആയിട്ട് ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടെന്നോ ഒന്നും നമുക്കറിയില്ല. അപ്പം നമ്മൾ കുഞ്ഞുനാളിലെ നമ്മൾ കുറച്ച് കറുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുഖത്ത് എന്ത് തേച്ചാലും ആൾക്കാർക്ക് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, അവള് വെളുക്കാൻ വേണ്ടി എന്തൊക്കെയോ തേക്കുന്നു, കാക്ക വിളിച്ച കൊക്കാവോ തുടങ്ങിയ ഡയലോഗുകൾ കേട്ട് വളർന്നത് കൊണ്ട് തന്നെ നാലാള് നിൽക്കുമ്പോൾ നമുക്ക് മുഖത്തൊക്കെ ഇട്ട് വല്ലതൊക്കെ ഒന്ന് ചെയ്യാൻ നമുക്ക് പൊതുവെ ഒരു നാണക്കേടായിരിക്കുമല്ലോ. അപ്പം ഈ ടാൻ എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ കളർ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്കിൻ ടോണുമായിട്ട് ഭയങ്കര ഒരു ബന്ധമുണ്ട്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഒരു പ്ലസ് ടു ഡിഗ്രി വരെ, ഓക്കെ എൻ്റെ ഒരു ഡിഗ്രി വരെ ഞാൻ നല്ല ടാൻ അടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അല്ലെങ്കിൽ ഒരു പി ജി വരെ നല്ല ടാൻ അടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. മെയിൻ ആയിട്ടുള്ള എൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ സൺസ്ക്രീൻ എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇത് പുറത്തുള്ള നാട്ടുകാർ ബീച്ചിൽ കിടക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ് എന്നുള്ളതിനപ്പുറം സൺസ്ക്രീനെ പറ്റി എനിക്ക് വലിയൊരു ഒരു ഒരു പിടുത്തമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. എൻ്റെ ഞാനൊരു പി ജിക്ക് പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം വരെയും ഞാൻ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ എൻ്റെ കുറേ പേരൊക്കെ ഒന്ന് ചോദിക്കും, മുഖത്ത് എന്തെങ്കിലും തേച്ചുകൂടെ, കുറച്ചും കൂടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കിക്കൂടെ എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാം. അപ്പം ഞാൻ I was like, ഞാൻ എന്തിനു ചെയ്യണം, എൻ്റെ നിറം ഇതാണല്ലോ എന്നൊരു ഒരു തോട്ടായിരുന്നു എനിക്ക്. അപ്പം പി ജിക്ക് ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് പഠിക്കുന്ന സമയത്ത് സൂര്യതാപം ഏറ്റു എനിക്ക്. അപ്പം മുഖം ഭയങ്കരമായിട്ട് ഒരു പരുവമായ എൻ്റെ മുഖം. അപ്പൊ ആ സമയത്ത് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഗായത്രി സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഒരു ഇൻഫ്ലുവൻസേഴ്സിന്റെയും ഒരു വീഡിയോയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്കറിയാം ലൈക്ക് സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, യൂസ് ചെയ്യുന്ന സാധനമാണെന്നൊക്കെ എനിക്കറിയാം. അപ്പൊ ഡോക്ടർ ചോദിച്ചു, ഓക്കെ ഗായത്രി സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ എന്തിനു ഞാൻ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു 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 മനോ ഒരു ഒരു മൈൻഡായിരുന്നു എനിക്ക്. അപ്പം അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇതുപോലെ സൺബേൺ ആയതാണ്, ഗായത്രി ഒരു കാര്യം ചെയ്യണം, ഗായത്രി ഒരു എസ് പി എഫ് ഫിഫ്റ്റീൻ എങ്കിലും ഉള്ള ഒരു സൺസ്ക്രീൻ വാങ്ങിച്ചിട്ട് മുഖത്തിടണം, sensitive your skin is very sensitive എന്നൊക്കെ എന്നോട് പറഞ്ഞു വിട്ടു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അന്ന് തന്നെ ഒരു സൺസ്ക്രീൻ ഒക്കെ വാങ്ങിച്ച് അപ്ലൈ ചെയ്ത് യൂസ് ചെയ്യാനായിട്ടൊക്കെ തുടങ്ങി. അപ്പൊ ആ ഒരു സമയം വരെ എൻ്റെ മുഖത്ത് കംപ്ലീറ്റ് ഇങ്ങനെ, ഇതിന്റെ മറുകാണ് കേട്ടോ, ഇതിപ്പോ ഈയിടെയായിട്ട് വന്ന ഒരു മുഖക്കുരുവിന്റെ പാടാണ്. ഓക്കെ, മുഖത്ത് കംപ്ലീറ്റ് ഇങ്ങനെ ഈ എന്താ പറയുന്നത്, നമ്മൾ ഈ സൺടാനും അതുപോലെ ഈ ഈ സൺബേണും ഒക്കെ ആയിട്ട് അതിന്റെ കുറെ സാധനങ്ങളൊക്കെ വന്ന് ഫുൾ ഒരു കറുത്ത പാടുകളും മൊത്തം ഒരു മോശപ്പെട്ട രീതിയിൽ ഇരിക്കുകയായിരുന്നു എൻ്റെ സ്കിൻ. കാരണം ഒട്ടും ഒട്ടും ഹെൽത്തി അല്ലാത്തൊരു സ്കിന്നായിരുന്നു എൻ്റെത്, ഒട്ടും ഹെൽത്തി അല്ലാത്തൊരു സ്കിന്നായിരുന്നു. അപ്പം ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്തൊരു ഒരു ടു മന്ത് ടു മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് സ്കിൻ കുറച്ച് ബെറ്റർ ആയതുപോലെ എനിക്ക് തന്നെ തോന്നി. സ്കിൻ കുറച്ച് ബെറ്റർ ആയതുപോലെ എനിക്ക് തോന്നി. അപ്പം ഞാനിങ്ങനെ ഞാനപ്പം ഞാനൊരു ഒരു ബേസിക് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് ഞാനെത്തി. അപ്പം ഞാൻ എന്താണ് യൂസ് ചെയ്തത്, ഞാൻ ഒരു ഒരു ഫേസ് വാഷ് മേടിച്ചു, ഒരു നോ ഒരു മോയ്സ്ചറൈസർ മേടിച്ചു, ഒരു സൺസ്ക്രീൻ മേടിച്ചു. എന്നിട്ട് ഇത് മൂന്നും ഞാൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. എപ്പോഴൊക്കെ ഞാൻ എൻ്റെ ഫേസ് കഴുകുന്നോ അപ്പോഴൊക്കെ ഞാൻ മോയ്സ്ചറൈസർ ഇടാനായിട്ട് ശ്രദ്ധിച്ചു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഓക്കെ ഈ സ്കിൻ ടൈപ്പ് എന്ന് പറഞ്ഞൊരു സാധനമാണ്. അപ്പൊ ഇതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസറും അതുപോലെ ഈ സൺസ്ക്രീനും ഒക്കെ മേടിക്കാനായിട്ട് എന്നുള്ളൊരു അറിവ് എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ എൻ്റെ ഫേസിന് ചേരുന്ന ഐറ്റംസ് ഒക്കെ ഞാൻ രണ്ട് മൂന്നെണ്ണം പാച്ച് ടെസ്റ്റ് ഒക്കെ ചെയ്ത് ഞാൻ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് ഓക്കെ എനിക്ക് ഇന്നതൊക്കെയാണെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ഞാൻ അത് യൂസ് ചെയ്തു. അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് അപ്പം ഞാൻ ഇങ്ങനെ ഏതെങ്കിലും കല്യാണങ്ങൾക്കോ എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോഴത്തേക്ക് ആൾക്കാർ വന്നിട്ട് എൻ്റെ മുഖത്തിലോട്ട് ചോദിക്കും, എന്താ തേച്ചേക്കുന്ന മുഖത്ത് ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടോ? അപ്പം ആ സമയത്തും ഈ സമയത്തും ഞാൻ അങ്ങനെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാത്ത ഒരാളാണ്. എന്തെങ്കിലും ഒരു കല്യാണം വരുമ്പോൾ മാത്രം ജസ്റ്റ് ഒരു ജസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കില്ല. അല്ലാതെ ഞാൻ ഡെയിലി അങ്ങനെ ഒരു ഫൗണ്ടേഷനും യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഞാൻ അത് ഉപയോഗിക്കുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, ഞാനത് യൂസ് ചെയ്യാറില്ല. കാരണം എൻ്റെ മുഖത്ത് എന്തിട്ടാലാണ് റിയാക്ഷൻ വരുന്നതെന്ന് എനിക്കും അറിയില്ല. അപ്പം അത്രയും ശ്രദ്ധിച്ചാണ് ഞാൻ എൻ്റെ മുഖം നോക്കുന്നത്. അപ്പം ഞാൻ എനിക്കിപ്പോൾ മനസ്സിലാക്കും ഡ്രൈ സ്കിൻ ഉണ്ട്, കോമ്പിനേഷൻ സ്കിൻ ഉണ്ട്, ഓയിലി സ്കിൻ ഉണ്ട്. അപ്പം എൻ്റെത് ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്. എൻ്റെ ടീ ഏരിയയിൽ ഓയിലിയും അത് ഇവിടെ ഭയങ്കര ഡ്രൈ ആണ്. അപ്പം എസ്പെഷ്യലി വിന്റർ സമയം ആകുമ്പോഴത്തേക്ക് എൻ്റെ ഫേസ് കംപ്ലീറ്റ്ലി ഡ്രൈ ആവും. അപ്പം ഞാൻ അതിനനുസരിച്ച് എൻ്റെ മോയ്സ്ചറൈസർ സ്വിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം ഞാൻ ഉപയോഗിച്ചിരുന്നത് നിവ്യയുടെ ഒരു normal sunscreen normal moisturising cream ആയിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ബേസിക് മോയ്സ്ചറൈസർ ആണ്. അത് ബേസിക് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസിങ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോൺസിൻ്റെ ലൈറ്റ് മോയ്സ്ചറൈസിങ് ക്രീം വാങ്ങിക്കുന്നത്. അപ്പം എൻ്റെ സ്കിന്നിന് ഭയങ്കര പറ്റിയ ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ ഏതെങ്കിലും കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കും, ഗായത്രി എന്താ മുഖത്ത് ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടോ, ഇതെന്താ? അപ്പം പറയും, ഗായത്രി മുഖത്ത് തേക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ, എന്തോ എന്തോ തേക്കുന്ന, പപ്പായ തേക്കുമോ, അങ്ങനെ മൊത്തത്തിൽ അങ്ങ് ചോദിക്കും. അപ്പം ഞാൻ വിചാരിക്കും ഇവരെന്താ ഇങ്ങനെ ചോദിക്കുന്നത്, എന്താ കാര്യം, അതിനുവേണ്ടി ഞാൻ എന്താ, അപ്പം എനിക്കിങ്ങനെ ഇറിറ്റേഷൻ ആവും, ഞാൻ ഇവരെന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത്, ഞാൻ മുഖത്തൊന്നും തേച്ചിട്ടില്ലല്ലോ എന്നൊക്കെയായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ പഴയ ഫോട്ടോസ് എടുത്ത് നോക്കി. എസ്പെഷ്യലി ഈ ഫോട്ടോ എൻ്റെ ചേച്ചിയുടെ എൻഗേജ്മെന്റിന്റെ സമയത്ത് എടുത്ത ഫോട്ടോയാണ് കേട്ടോ ഇത്. ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എൻ്റെ മുഖത്ത് എന്തുമാത്രമാണ്. ആൾക്കാർ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്നലെ വരെ ഇങ്ങനെ ഇരുന്നൊരു കുട്ടി രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഇങ്ങനെ ആവുമെന്ന് പറഞ്ഞാൽ that is the power of skin routine. അപ്പൊ സ്കിൻ റൂട്ടീൻ നമ്മൾ ഒരു ഒരു ഇതായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ അത്രയും വലുതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇതിങ്ങനെ ഫോളോ ചെയ്തു. അപ്പൊ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ. ഈ ഫോട്ടോ ഒക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഓക്കെ ആൾക്കാർ പറയുന്നതിന് കാര്യമുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പം വെറുതെ ഒരു ഒരു ഫേസ് വാഷ് ഫേസ് വാഷ് വാങ്ങിക്കുക. ഞാൻ ഫേസ് വാഷ് എന്ത് ചെയ്തു, ഞാൻ ഫേസ് വാഷ് കണ്ടിന്യൂസ് ആയിട്ട് രാവിലെയും രാത്രിയും, പിന്നെ എസ്പെഷ്യലി മുഖത്ത് ഐലൈനറോ യാതൊരുവിധ മേക്കപ്പ് സാധനങ്ങളോ ഉപയോഗിച്ച് ഉറങ്ങാതിരിക്കുക, അതാണ് മെയിൻ. ഓക്കെ, പിന്നെ എട്ട് മണിക്കൂർ മിനിമം എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങുക. ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് എല്ലാവരും പറയുന്നതായിരിക്കും, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഇത് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, പിന്നെ കണ്ണി കണ്ട ആൾക്കാർ പറയുന്ന സൺസ്ക്രീനുകൾ ഉപയോഗിക്കാതെ എന്താണ് സ്കിന്ന് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സൺസ്ക്രീൻ മേടിക്കുക. ആദ്യം നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്താണെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, സ്കിൻ ടൈപ്പ് ഏതാണെന്ന് മനസ്സിലാക്കാതെ നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് എന്തിട്ടാലും അത് വർക്കാവില്ല. ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ നാളെ തന്നെ പോയി ഒരു ഫേസ് വാഷ്, ഒരു മോയ്സ്ചറൈസിങ്, ഒരു സൺസ്ക്രീൻ ഇത് വാങ്ങിച്ചിട്ടാൽ ശരിയാവില്ല. കാരണം നിങ്ങളുടെ സ്കിൻ ടോൺ എന്താണെന്ന് മനസ്സിലാക്കണം, ആക്നെ പ്രോൺ ആണോ എന്ന് മനസ്സിലാക്കണം, സെൻസിറ്റീവ് ആണോ എന്ന് മനസ്സിലാക്കണം. ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഒരു മൈൽഡ് ഫേസ് വാഷ് യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പം മൈൽഡ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ഉപയോഗിക്കുക, നല്ല ടൈറ്റ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിക്കുക, അതുപോലെ തന്നെ എല്ലാവർക്കും പറ്റുന്ന വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അപ്പൊ ഇത് ഇത്ര യൂസ് ചെയ്യുമ്പോൾ തന്നെ ക്ലിയർ ആയി. അതാ ഞാൻ പറഞ്ഞ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കുക എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. കാരണം എനിക്ക് പറ്റിയൊരു തെറ്റതായിരുന്നു. കാരണം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഓയിലി സ്കിന്നിന് പറ്റുന്ന ഒരു മോയ്സ്ചറൈസിങ് ക്രീമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് എനിക്കെന്തൊരു ബുദ്ധിമുട്ട് പോലെ. അപ്പം എൻ്റെത് കോമ്പിനേഷൻ ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ കോമ്പിനേഷൻ സ്കിന്നിൻ്റെ വാങ്ങിച്ച് തേച്ച് കൊടുത്തു. ഓക്കെ, അപ്പം ക്ലിയർ ആയി. ഓക്കെ, അപ്പം ഞാൻ ഇതെൻ്റെ രാവിലെ, അപ്പം ഞാൻ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഓക്കെ രാവിലെ നമ്മുടെ സ്കിന്നിനുള്ളത് പോലെയല്ല രാത്രിയിൽ നമ്മുടെ സ്കിൻ. ഓക്കെ, അപ്പൊ രണ്ട് സമയത്തും നമ്മുടെ സ്കിന്നിന് വ്യത്യാസമാണ്. അപ്പൊ രണ്ട് സമയത്തും നമ്മുടെ സ്കിന്നിന് രണ്ട് റൂട്ടീൻസ് ആവശ്യമാണ്. ഓക്കെ, അപ്പം ഞാൻ രാവിലെ എന്ത് ചെയ്യും, ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഫേസ് വാഷ് ചെയ്യും, മോയ്സ്ചറൈസിങ് ക്രീം ഇടും. ഓക്കെ, ഇത്രയായി, പെർഫെക്റ്റ് ആയി. പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ടാണ് വീണ്ടും മോയ്സ്ചറൈസിങ് ക്രീം റീഅപ്ലൈ ചെയ്യും, സൺസ്ക്രീൻ യൂസ് ചെയ്യും. എന്നിട്ട് നമ്മുടെ നോർമൽ, ഞാൻ പൗഡറൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല, കാരണം എനിക്ക് എല്ലാ പൗഡറും പറ്റില്ല. ഓക്കെ, ഇനി രാത്രി അപ്പം ഞാൻ ആ ഒരു ഇതിൽ നിന്ന് ഇങ്ങനെ ആവാൻ വേറൊരു കാര്യമുണ്ട്, അതൊരു രഹസ്യമാണ്. രഹസ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം എത്ര പേര് ഇത് യൂസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പം ഞാൻ ആലോചിച്ചു, ഓക്കെ രാത്രിയിൽ എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവുന്നത് പോലെ എനിക്ക് തോന്നി. എസ്പെഷ്യലി വിന്റർ സമയം ആകുമ്പോഴത്തേക്ക് എൻ്റെ കൈ ആണെങ്കിലും എൻ്റെ കാലാണെങ്കിലും എല്ലാം ഭയങ്കര എക്സ്ട്രീംലി ഡ്രൈ ആണ്. അപ്പോഴാണ് ഞാൻ ഒരു ഞാനൊരു പാവം മലയാളി, ഇതായിരുന്നു ആ ചേച്ചിയുടെ ചാനലിൻ്റെ പേര്, ആ ചേച്ചിയുടെ ഒരു വീഡിയോ ഞാൻ കാണുന്നത്. അപ്പം അതിനകത്ത് ആ ചേച്ചിയുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ സ്കിന്നായിരുന്നു. അപ്പം ചേച്ചി ഇതുപോലെ ഗ്ലിസറിനും റോസ് വാട്ടറും യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനിത് എൻ്റെ റൂട്ടീനിലോട്ട് ഞാനത് അപ്ലൈ ചെയ്തിട്ട് ഞാൻ രാത്രിയിൽ ഡെയിലി രാത്രിയിൽ ഞാൻ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് ഞാൻ തേക്കാനായിട്ട് തുടങ്ങി. അപ്പോഴത്തേക്ക് ഇത് ഇത് ഞാനൊരു ഒരു ഒരു ഫൈവ് ടു സിക്സ് മന്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സ്കിന്ന് ഭയങ്കര ക്ലിയറായി. അപ്പം ആൾക്കാർ ലൈക്ക് ഞാൻ ഭയങ്കരമായിട്ട് ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ഞാൻ ഫേഷ്യലൊക്കെ ചെയ്ത് ഞാൻ അങ്ങനെ നടന്ന് പിന്നെ കുറേ ഫൗണ്ടേഷനും പുട്ടി അടിക്കാന്നാണ് അവർ പറയുന്നത്. അങ്ങനെ അടിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പരുവമായത് എന്നൊക്കെയാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷെ അല്ല, ഇതാണ് സത്യം. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഇതാണ് സത്യം. ഞാൻ എൻ്റെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് മനസ്സിലാക്കി ഞാൻ അതിനെ പറ്റിയൊരു ഫേസ് വാഷും മോയ്സ്ചറൈസിങ് ക്രീമും സൺസ്ക്രീനും കണ്ടെത്തി. പിന്നെ എൻ്റെ രാത്രിയിലത്തെയും രാവിലത്തെയും റൂട്ടീൻസ് രണ്ടാക്കി ഞാൻ. പിന്നെ അപ്പം ഞാൻ രാത്രിയിൽ എന്ത് ചെയ്തു, രാത്രിയിൽ ഞാൻ റോസ് വാട്ടറും ഗ്ലിസറിനും മിക്സ് ചെയ്തിട്ട് ഫേസിൽ പുരട്ടിയിട്ട് കിടന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ കഴുകി കളയാനായിട്ട് ശ്രദ്ധിച്ചു. അപ്പം ഇങ്ങനെ ആയപ്പോൾ തന്നെ എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, ഭയങ്കര മോയ്സ്ചറൈസിങ് ആണ് കേട്ടോ. അത് കാരണം വലിയ പൈസയും ഇല്ല, നമുക്ക് ഭയങ്കര അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വിലയേ ഉള്ളൂ ഇതിന്. കാരണം രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് യൂസ് ചെയ്തിട്ട് ആർക്കും ആർക്കും ഒരുവിധ പ്രശ്നങ്ങളും വരില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇതുവരെ എന്നാലും നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. പക്ഷെ ഇതുവരെ അങ്ങനെ സൺസ്ക്രീനും അല്ല ഗ്ലിസറിനും റോസ് വാട്ടറും ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും വന്നിട്ടില്ല. കാരണം അത് അത്രയും സ്കിന്നിന് നമ്മുടെ ശരീരത്തിന് വേണ്ട സാധനമാണ്. നിങ്ങൾ വെളുക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങൾ വെളുപ്പ വെളുക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ യൂസ് ചെയ്യുന്ന പല പ്രൊഡക്ട്സിനകത്തും ഗ്ലിസറിൻ ഒരു സാധനമാണ്, ഒരു ഘടകമാണ് അതിന്റെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇങ്ങനെ ഭയങ്കര ഭയങ്കര പൈസ കൊടുത്ത് അത് വാങ്ങിച്ച് ഓക്കെ അവര് പറഞ്ഞു അത് മേടിച്ചു, ഇവര് പറഞ്ഞു അത് മേടിച്ചു, എന്നിട്ടൊന്നും മുഖത്തിനിതില്ല, ഓക്കെ ഇവരെല്ലാം പറയുന്നത് കള്ളം എന്ന് ചിന്തിക്കാതെ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ ഒരു കോലത്തിൽ നിന്ന് ഈ ഒരു കോലത്തിലോട്ടായത് മാറിയതല്ലാതെ ഞാൻ ഈ പറയുന്നതിനോട്ട് ഫേഷ്യൽ ചെയ്തിട്ടോ ബ്യൂട്ടി പാർലറിൽ പോയി അത് ചെയ്തിട്ടോ രണ്ടര കിലോ പുട്ടി അടിച്ചിട്ടോ എന്നൊന്നുമല്ല. കാരണം ആൾക്കാർ എന്നിട്ട് ഇങ്ങനെ ഇതെന്താ നീ ഒന്ന് എന്തോ ഇത് ഏതാ ഇത് ഏതാ ഫൗണ്ടേഷന്റെ ഷെയ്ഡ് ഏതാ ഇതൊക്കെയായിരുന്നു എൻ്റെ അടുത്ത് വെക്കുന്നത്. പക്ഷെ now I am just wearing moisturising cream, sunscreen ഞാൻ ഇപ്പം യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. യാ അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ, അല്ലാതെ വലിയ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ തന്നെ ഇത് ഇങ്ങനെയുള്ള കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ഞാൻ ഫോളോ ചെയ്ത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് എനിക്ക് ഇങ്ങനെയുള്ള ഒരു ഒരു സ്കിൻ കിട്ടി. എനിക്ക് ഞാൻ ഇതായിട്ട് എനിക്ക് പറയാം, എനിക്കൊരു ഹെൽത്തി സ്കിന്നാണ്. അതിനപ്പുറം ഞാനത് നമ്മൾ അതിനെയൊന്നും ഒരു എന്താ പറയുന്ന ഒരു ഹെൽത്തി ആക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്, അല്ലാതെ കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ എന്നുള്ളതല്ലല്ലോ. നമ്മൾ നമ്മളെ സ്കിന്നെ ഹെൽത്തി ആക്കുക. അപ്പം നിങ്ങളും ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് ഒരു ഹെൽത്തി സ്കിൻ ഉണ്ടാക്കിക്കൊണ്ട് വരിക. അപ്പം ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.